അപ്പർ ഡെക്കിൽ ഏകദേശം 30 പേർക്ക് ഇരിക്കാൻ കഴിയും. താഴെ ഏകദേശം അത്ര തന്നെ കപ്പാസിറ്റി ഉണ്ട്. അവിടെ എത്തുക, അവിടെ നിന്ന് ചെറിയ ഫണിക്കുലർ റൈഡ് എടുത്ത് താഴേക്ക് പോവുക.
cabrio സ്റ്റാൻസർഹോൺ കേബിൾ കാറിൽ വരാവുന്നതാണ്.
സൗകര്യമുണ്ട്. സ്ട്രോളർ വെക്കാനുള്ള സൗകര്യമൊക്കെ താഴെയുണ്ട്. ഞങ്ങളുടെ cablecar move ചെയ്ത് തുടങ്ങിയിരിക്കുന്നുണ്ടിരിക്കും. മുകളിലേക്ക് പോകുന്തോറും നമുക്ക് ചെറുതായിട്ട് തണുപ്പ് കൂടിക്കൂടി വരുന്നുണ്ട്. ലോകത്തിലെ ആദ്യത്തെ ഓപ്പൺ എയർ കേബിൾ കാറിനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഞങ്ങളുടെ ഇന്നത്തെ യാത്ര അങ്ങോട്ടേക്കാണ്. switzerland ഇലെ സ്റ്റാൻസർഹോണിലുള്ള cabrio കേബിൾ കാറാണിത്. ഏകദേശം 60 പേരെ വഹിക്കാൻ കപ്പാസിറ്റിയുള്ള 30 പേർക്ക് ഓപ്പൺ എയർ ഡെക്കിൽ നിൽക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ജേർണി. ഏകദേശം 6200 അടി ഉയരത്തിലേക്ക് ആൽപ്സ് പർവ്വതനിരകളുടെ മുകളിലേക്കുള്ളൊരു കേബിൾ കാറാണിത്. ഞങ്ങൾ താമസിക്കുന്ന ലൗട്ടർബണ്ണിൽ നിന്നും ഏകദേശം 3 മണിക്കൂറോളം എടുക്കും അവിടെ എത്താൻ. കഴിഞ്ഞ ദിവസം നമ്മൾ ബ്രീൻസ് ലേക്കിലെ ബോട്ടിങ്ങിന് ശേഷം തിരിച്ചു വന്നത് ലുസേൺ ഇന്റർലേക്കൻ ട്രെയിനിലായിരുന്നു. അതായത് ട്രെയിൻ തിരിച്ച് ലുസേണിലേക്ക് പോകുന്ന ഒരു സർവീസാണിത്. ഈ ഒരു യാത്രയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് പോകുന്ന വഴിയിലുള്ള കാഴ്ചകൾ അതിമനോഹരമാണ്. ഒരുപാട് സ്വിസ് വാലിയും ഒരു സൈഡിൽ നമ്മുടെ ബ്രീൻസ് ലേക്കും അതുപോലെ ലേക്ക് സൈഡിൽ കൂടെയൊക്കെയുള്ള യാത്ര എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് കാഴ്ചകൾ നമുക്ക് സമ്മാനിക്കും. അരുണും ധന്യയും ഏടനും ഈ ട്രെയിനിൻ്റെ അപ്പുറത്തെ ബോഗിയിലുണ്ട്. അവിടെ ഒരു ചെറിയ സ്ട്രോളർ വെക്കാനുള്ള സൗകര്യമൊക്കെയുണ്ട്. സോ അതുകൊണ്ട് അവർ അവിടെയാണ് ഇരിക്കുന്നത്. ഞങ്ങൾ നാലുപേരും, ഞാനും അമ്പിളിയും ജൊഹാനും നസയും തൊട്ടിപ്പുറത്തെ കോച്ചിലുണ്ട്.
സീറ്റ് ഒഴിവാക്കി അവിടെ സ്പേസ് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുകയാണ്.
ഈ ട്രെയിനിൻ്റെ ടോയ്ലറ്റിൻ്റെ വൃത്തി കണ്ടപ്പോൾ ഞാൻ അത്ഭുതപ്പെട്ടു പോയി. എന്താ വൃത്തി എന്നറിയും, അടിപൊളിയൊരു ടോയ്ലറ്റ്, എല്ലാ സൗകര്യങ്ങളോടും കൂടിയ സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ടോയ്ലറ്റ്. switzerland ഇൽ വരുന്ന ആരും തന്നെ ഈ ഒരു ഇന്റർലേക്കൻ ലുസേൺ എക്സ്പ്രസ്സിലുള്ള യാത്ര മിസ് ചെയ്യരുത്. കാരണം ഒരു കാഴ്ചകളുടെ കലവറകളാണ് നമുക്ക് ഈ ഒരു ട്രെയിൻ യാത്ര നമുക്ക് വേണ്ടി ഒരുക്കി വെച്ചിരിക്കുന്നത്. swisspass ഉള്ളവർക്ക് ഒരിക്കലും മിസ് ചെയ്യാൻ പറ്റാത്തൊരു യാത്ര കൂടിയാണ് ഈ ഇന്റർലേക്കൻ ലുസേൺ എക്സ്പ്രസ്. 1 മണിക്കൂർ 50 മിനിറ്റ് നിങ്ങളെ യാതൊരു വിധത്തിലും ബോറടിപ്പിക്കാതെ switzerland വാലികളിലൂടെയും നമ്മുടെ പിക്ചർ കാർഡ് പോസ്റ്റ് കാർഡിലൊക്കെ കാണാവുന്ന പള്ളികളിലെ ആ തടാകക്കരയിലുള്ള പള്ളികളും അതിൻ്റെ സൈഡിൽ കൂടെ ലേക്കിൻ്റെ സൈഡിൽ കൂടെയൊക്കെ പോകുമ്പോൾ നമുക്കുണ്ടാകുന്നൊരു ഫീൽ ഉണ്ടല്ലോ, അതൊന്നും പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. എനിക്ക് ഇവിടുത്തെ ട്രെയിൻ യാത്രകളിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം ഇവിടുത്തെ ട്രെയിനുകളൊക്കെ ഭയങ്കരമായ കൃത്യനിഷ്ഠ പാലിക്കുന്നതാണ്. ഒരു മിനിറ്റ് പോലും ലേറ്റാവില്ല. സോ നമുക്ക് ഒരു 2 മിനിറ്റിൻ്റെ വ്യത്യാസത്തിലുള്ള ഇന്റർ കണക്ഷൻ ട്രെയിനുകൾ വരെ നമുക്ക് മാറി കയറി എടുക്കാൻ പറ്റുന്ന രീതിയിലാണ് അവരത് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതിന് നമുക്ക് ഈ ഇത്രയും നല്ലൊരു പ്ലാനിങ് ചെയ്ത അവരുടെ ഡിപ്പാർട്ട്മെൻറ്റിന് നമുക്കൊരു നന്ദി പറഞ്ഞേ പറ്റൂ.
ഇവിടെ വരുന്നവരൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. സ്വന്തം നിലയിൽ ചെയ്യേണ്ടതാണ്. നമ്മുടെ ഫോണിലും ക്യാമറയിലൊക്കെ ഇഷ്ടം പോലെ മെമ്മറി ഉണ്ടെന്ന് ഉറപ്പ് വരുത്തണം. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത് നമ്മുടെ മെമ്മറി ഫുള്ളാവാനുള്ളൊരു ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളത് ഉറപ്പ് വരുത്താൻ. ഞങ്ങളുടെ ഏകദേശം 1 മണിക്കൂർ 50 മിനിറ്റ് യാത്ര ഇവിടെ അവസാനിക്കാറായി. ഞങ്ങൾ ലുസേണിലേക്ക് എത്തുകയാണ്. ലുസേണിൽ നിന്ന് സ്റ്റാൻസിലേക്കുള്ള അടുത്ത ട്രെയിൻ പിടിച്ച് ഒരു 10-15 മിനിറ്റ് യാത്ര കൂടെ ഉണ്ട്. അങ്ങനെ ആകുമ്പോൾ നമ്മൾ ഓപ്പൺ എയർ കേബിൾ കാറിലേക്കുള്ള ലൊക്കേഷനിലേക്ക് എത്തും. ഇനി നമുക്ക് ആ ഒരു യാത്ര കാണാം.
തീർത്താലും തീരാത്ത കാഴ്ച. എല്ലാവരും കസരയാണ്.
നമ്മളിപ്പോൾ ലുസേണിൽ വന്ന് ലുസേണിൽ നിന്ന് ട്രെയിൻ മാറി കയറി. ഇപ്പോൾ ഈ ചില്ലിൽ കൂടെ നമ്മൾ പുറത്ത് കാണുന്ന ട്രെയിനാണ് നമ്മൾ വന്ന ട്രെയിൻ. ഇപ്പോൾ നമ്മൾ സ്റ്റാൻസിലേക്കുള്ള ട്രെയിനിലാണ് കയറിയിരിക്കുന്നത്. ഇത് ഏകദേശം 13 മിനിറ്റ് എടുക്കും നമുക്ക് സ്റ്റാൻസിലേക്ക് എത്താൻ. അവിടുന്ന് കുറച്ച് ദൂരം നടന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ കേബിൾ കാറുള്ള ലൊക്കേഷനിലേക്ക് എത്തും. അങ്ങനെ ലുസേൺ ലേക്കും താണ്ടി നമ്മുടെ ട്രെയിൻ സ്റ്റാൻസിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. ഈ സ്റ്റാൻസിലേക്കുള്ള യാത്ര ഈ 13 മിനിറ്റ് യാത്രയാണെങ്കിലും അതും ഒരു മനോഹരമായ യാത്ര തന്നെയാണ്. കാരണം രണ്ട് സൈഡിലും നല്ല നയനമനോഹരമായ കാഴ്ചകൾ തന്നെയാണ് ഈ യാത്രയിൽ നമുക്ക് കാണാൻ. ഈ ട്രെയിനും അത്യാവശ്യം സീനിക് ട്രെയിനായിട്ട് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുക. ഇനി ഏകദേശം 2 മിനിറ്റും കൂടി യാത്രയുണ്ട്. ജൊഹാനൊക്കെ അങ്ങനെ സന്തോഷത്തിൻ്റെ പീക്ക് ലെവലിലാണെന്ന് തോന്നുന്നു. സ്റ്റാൻസ് സ്റ്റേഷൻ എടുക്കും തോറുമുള്ള കാഴ്ചകൾ കൂടുതൽ മനോഹരമായി തോന്നിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഞങ്ങളുടെ സ്റ്റോപ്പ് എത്തിക്കഴിഞ്ഞു. ഇനി ഞങ്ങൾ ഇറങ്ങാനുള്ള തിരക്കിലേക്കാണ്. ഇനി കുറച്ച് ദൂരം നമുക്ക് നടക്കാനുണ്ട്. അതിനുശേഷം ഇവിടെയും നമുക്ക് പാരാഗ്ലൈഡിങ് ചെയ്യുന്ന കുറച്ച് പേരെ കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ cabrio cablecar സ്റ്റേഷൻ തേടിയുള്ള യാത്രയിലേക്ക്.
കാബ്രിയോന്റെ ആളാ, പുറകിൽ cabrio എഴുതി വെച്ചിട്ടുണ്ട്. വണ്ടി വരുന്നുണ്ട്, മുന്നിൽ നിന്ന് വണ്ടി വരുന്നുണ്ട് ജോഹാൻ.
ഒരു 10 മിനിറ്റോളം ദൂരം നമുക്ക് നടക്കാനുണ്ട്. അത് ഞങ്ങളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു നല്ലൊരു പള്ളിയൊക്കെ എത്തി. ആ പള്ളിയുടെ കാഴ്ചകളൊക്കെ കണ്ട് കുറച്ചുകൂടെ ദൂരം മുന്നോട്ട് നടക്കാനുണ്ട്.
ഇവിടെയല്ല, നമ്മൾ കേബിൾ കാറിൽ പോയി വന്നിട്ട് പ്ലേ ഗ്രൗണ്ടിൽ കയറും. വരുന്ന വഴിക്ക് നമ്മൾ കയറും. ജോഹാൻ അവിടെ കളിക്കാനുള്ള തിരക്കൂട്ടാ. വരുന്ന വഴിക്ക് തിരിച്ചു വരുമ്പോൾ നമുക്ക് കയറ്റാം. ബാ ബാ, തിരിച്ചു വരുമ്പോൾ നമ്മൾ ഇതിലേ വരുന്നേ, അപ്പൊ കയറാം.
അങ്ങനെ നടന്ന് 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 ഞങ്ങൾ സ്റ്റാൻസ് cablecar, അതായത് ഓപ്പൺ എയർ, ലോകത്തിലെ ആദ്യത്തെ ഓപ്പൺ എയർ കേബിൾ കാറിൻ്റെ സ്റ്റേഷൻ്റെ മുന്നിലേക്ക് എത്തുകയാണ്.
ഇതാണ് നമ്മുടെ ആ ഓപ്പൺ കേബിൾ കാറിലേക്കുള്ള എൻട്രി. ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഞങ്ങൾ കയറി ടിക്കറ്റൊക്കെ വെരിഫൈ ചെയ്ത് അകത്ത് കയറട്ടെ. Swiss pass. അപ്പം അവിടെ കുറച്ച് ബ്രോഷേഴ്സൊക്കെ വെച്ചിട്ടുണ്ട്. ഇവിടുത്തെ ആക്ടിവിറ്റി ആണെന്ന് തോന്നുന്നു. ഇത് കോഫി വേണോ നിങ്ങൾക്ക്? 1 coffee free. ഇത് 5 കോഫി ഫ്രീയാ. കോഫി ഫ്രീ ഉണ്ട്. ഇത് കോഫി ഫ്രീ എന്നല്ലേ?
എന്ത് കോഫിയാ? അയ്യോ,
ഇതെന്താ
കോഫി ഫ്രീ ആണെങ്കിൽ എടുത്തു വെച്ചോ, എടുത്തു വെച്ചോ.
അറിയില്ല, എന്താ കൈ വെച്ച.
അഞ്ചെണ്ണം എടുത്ത് കയ്യിൽ വെച്ചോ.
നമുക്ക് കേബിൾ കാറിൽ ട്രാവൽ ചെയ്യാൻ്റെ എൻട്രി രണ്ട് ഭാഗമായിട്ടാണ്. ആദ്യത്തെ ഭാഗം നമ്മൾ ഒരു ഫണിക്കുലാർ റൈഡാണ്. ഒരു ചെറിയ ട്രെയിനിൽ, ഒരു മരം കൊണ്ടുള്ള ട്രെയിനിൽ നമുക്ക് മുകളിൽ പകുതി ദൂരം വരെ പോകും. അവിടെ നിന്ന് അങ്ങോട്ടാണ് നമ്മൾ ഓപ്പൺ എയർ കേബിൾ കാറിൽ പോവുക.
ഓൾറെഡി 12 മണി.
വീണ്ടും നമ്മുടെ ജോക്കുട്ടൻ ഏത് എമർജൻസി സ്റ്റോപ്പ് കണ്ടാലും ഞാനത് ഞെക്കുമെന്ന് പറഞ്ഞ് പോയപ്പോൾ നമ്മൾ അരുൺ അത് പിടിച്ച് മാറ്റിയത് കൊണ്ട് രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ ഫനിക്കുലർ റൈഡൊക്കെ അവിടെ പാതി വഴിയിൽ നിന്ന് പോയേനെ. അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ നമ്മുടെ ഫനിക്കുലർ റൈഡ് വന്നിരിക്കുകയാണ്. ഇതിലാണ് നമ്മുടെ ആദ്യത്തെ ഭാഗത്തെ യാത്ര. ഇതിൽ നിന്നൊരു ഏകദേശം ഒരു 10 മിനിറ്റോളം യാത്ര മുകളിലേക്ക്, ഇതിനകത്താണ് നമ്മുടെ യാത്ര. അതിനുശേഷം മുകളിൽ നമ്മൾ ചേഞ്ച് ഓവർ ചെയ്തിട്ട് നമ്മുടെ ആദ്യത്തെ, ലോകത്തിലെ തന്നെ ആദ്യത്തെ ഓപ്പൺ എയർ കേബിൾ കാറായ കാബ്രിയോയിൽ കയറുകയാണ്. അപ്പോൾ ഈ യാത്ര swisspass ഉള്ളവർക്ക് തികച്ചും സൗജന്യമാണ്. ഞാൻ നേരത്തെ പറഞ്ഞാൽ നിങ്ങൾ swisspass എടുത്തിട്ടുണ്ടെങ്കിൽ ഒരു ദിവസം ലുസേണിൽ താമസിക്കുന്നവരാണെങ്കിൽ ഒരു ദിവസം വേണ്ട, 6 ദിവസത്തെ പ്ലാൻ മതി. പക്ഷേ നമ്മളെപ്പോലെ ഇന്റർലേക്കണിലോ അല്ലെങ്കിൽ ഔട്ടർ മണ്ണിലൊക്കെയാണ് താമസിക്കുന്നതെങ്കിൽ ഒരു ദിവസത്തെ പ്ലാൻ തന്നെ വേണ്ടി വരും നമുക്ക് ഇതിനകത്ത് കയറിയിട്ട് ഈ ഒരു യാത്ര ചെയ്യാൻ. കാരണം ഇതിന് swisspass ഉണ്ടെങ്കിൽ നമുക്ക് യാതൊരു ചിലവും വരുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു കാര്യം. അങ്ങനെ മനോഹരമായ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് ഞങ്ങളുടെ ഫണിക്കുലർ റൈഡ് ആരംഭിച്ചു. വെറും 10 മിനിറ്റ് മാത്രമുള്ളൊരു ചെറിയ റൈഡാണിത്. അപ്പോഴത്തേക്കും നമ്മൾ നമ്മുടെ cabrio ഓപ്പൺ എയർ കേബിൾ കാറിലേക്ക് എത്തും. എല്ലാവരും ഫോട്ടോ എടുക്കുന്ന തിരക്കിലൊക്കെയാണ്. നമ്മുടെ സ്റ്റാൻസ് നഗരത്തിൻ്റെയും നമ്മുടെ ലുസേൺ നഗരത്തിൻ്റെയൊക്കെ ഉയരത്തിലുള്ള കാഴ്ചകൾ നമുക്ക് ഏറ്റവും ടോപ്പിൽ പോയാൽ കാണാൻ പറ്റും.
പക്ഷികളെ കണ്ടോ? പക്ഷികള്
switzerland ഇൻ്റെ പ്രകൃതി ഭംഗി ആസ്വദിച്ച് ഞങ്ങൾ അങ്ങനെ മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇതിനെ കണ്ടില്ല കണ്ടില്ല എന്ന് പറഞ്ഞു.
ഇത് ആക്ച്വലി നമുക്ക് 2 ഫനിക്കുലർ റൈഡ് ഉണ്ട്. ഒരെണ്ണം താഴേക്ക് പോകാനും ഒരെണ്ണം മുകളിലേക്ക് പോകാനും. ഒന്ന് മുകളിലേക്ക് പോകുമ്പോൾ മറ്റേ താഴേക്ക് പോകുന്നുകൊണ്ടിരിക്കും. മുകളിലേക്ക് പോകുന്തോറും നമുക്ക് ചെറുതായിട്ട് തണുപ്പ് കൂടിക്കൂടി വരുന്നുണ്ട്.
അങ്ങനെ നമ്മൾ കേബിൾ കാറിലേക്ക് കയറാനുള്ള സ്റ്റേഷൻ എത്താറിരിക്കുകയാണ്. ദേ ഈ വരുന്നതാണ് നമ്മുടെ cabrio cablecar, അതായത് ലോകത്തിലെ ആദ്യത്തെ ഓപ്പൺ എയർ കേബിൾ കാർ. അത് ഇതിനകത്താണ് നമ്മുടെ സൗജന്യമായിട്ടുള്ള യാത്ര നടക്കാൻ പോകുന്നത്. ഇതിൻ്റെ അപ്പർ ഡെക്കിൽ ഏകദേശം 30 പേർക്ക് ഇരിക്കാൻ കഴിയും. താഴെ ഏകദേശം അത്ര തന്നെ കപ്പാസിറ്റി ഉണ്ട്. നമുക്കിതിൻ്റെ ഉള്ളിൽ കയറി ഇതിൻ്റെ അപ്പർ ഡെക്കിലേക്ക് പോകണം. എല്ലാവരും ഇപ്പോൾ കയറാൻ തുടങ്ങും. നമുക്ക് മെല്ലെ കയറാൻ നോക്കാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തണുപ്പ് ഭയങ്കരമായിട്ട് കൂടിക്കൂടി വരികയാണ് മുകളിലേക്ക്. സോ അതുകൊണ്ട് തണുപ്പടിക്കണ്ട എന്നുള്ളവർ ഈ താഴെ തന്നെ ഇരുന്നാൽ മതി. തണുപ്പൊക്കെ ആസ്വദിച്ച് മഞ്ഞിൻ്റെ ഉള്ളിൽ കൂടെ പോകണം എന്നുള്ളവർക്ക് നമുക്ക് മുകളിലോട്ട് കയറി നിൽക്കണം. സോ നമുക്ക് മെല്ലെ മുകളിലേക്ക് കയറാം.
അവിടെ എന്താ ആ ക്യാമറ കൂടെ കാണാം.
അങ്ങനെ ഞങ്ങൾ കാബ്രിയോൻ്റെ അപ്പർ ഡെക്കിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെ നിൽക്കണം എന്നുള്ളതാണ് ഏക ഒരു പോരായ്മ. പക്ഷെ നമുക്ക് കാഴ്ചകൾ കാണണമെങ്കിൽ തീർച്ചയായിട്ടും ഇതിൻ്റെ അപ്പർ ഡെക്കിൽ തന്നെ വന്ന് നിൽക്കണം. ഇങ്ങനെ നിന്നാലും ഈ ബാരിയറൊക്കെ കുട്ടികൾക്ക് തികച്ചും സേഫാണ്. അതുകൊണ്ട് കുട്ടികളുമായി പോകുന്നവർക്കൊന്നും യാതൊരു വിധത്തിലുള്ള പേടിയും വേണ്ട. നമുക്ക് ധൈര്യപൂർവ്വം തന്നെ ഇതിനകത്ത് കയറാവുന്നതാണ്. ഇനി തണുപ്പൊക്കെ കൂടുതലായി തോന്നുകയാണെങ്കിൽ മാത്രം മെല്ലെ താഴെ പോയിരിക്കുക. താഴെ ഇരിക്കാനുള്ള സൗകര്യമുണ്ട്, സ്ട്രോളർ വെക്കാനുള്ള സൗകര്യമൊക്കെ താഴെയുണ്ട്. ഞങ്ങളുടെ കേബിൾ കാർ മൂവ് ചെയ്ത് തുടങ്ങിയിരിക്കുകയാണ്. നല്ലൊരു അടിപൊളി ഫീലാണ്. ഇതിൻ്റെ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് പാർട്ട് വരാൻ പോകുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ മുകളിലായി കാണുന്ന മഞ്ഞിൽ കൂടെ ഇത് കയറി പോകുമ്പോഴാണ്. ഓൾറെഡി നമുക്ക് തണുപ്പ് മുകളിലോട്ട് പോകുന്തോറും കൂടുന്നത് അറിയാൻ പറ്റുന്നുണ്ട്. അപ്പം അതിൽ കയറുമ്പോഴുള്ള ആ ഒരു ഫീൽ എന്ന് പറഞ്ഞാൽ അതിനു വേണ്ടി ഞങ്ങൾ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഈ യാത്രയുടെ ചില ഭാഗങ്ങളിലൊക്കെ നമ്മുടെ ഈ കേബിൾ കാർ പോകുന്ന കമ്പി പോലും കാണാതെ ആകുന്ന രീതിയിലുള്ള മഞ്ഞാണ്. അത്രയ്ക്ക് തിക്കായിട്ടുള്ള ഫോഗാണ് നമുക്ക് കാണാൻ പറ്റുക. അതും നമ്മൾ അതിൻ്റെ ഇടയിൽ കൂടെ കടന്നു പോകുമ്പോൾ ഉണ്ടല്ലോ, എന്ത് തണുപ്പാണെന്നറിയോ, സൂപ്പറായിട്ട് നമ്മൾ ചില്ലിങ് ആയി വരുന്നൊരു തണുപ്പ്.
ചാടില്ല. മഞ്ഞ് പിടിച്ചോട്ടോ, മഞ്ഞ് പിടിച്ചോട്ടോ. ചെവിയടയുണ്ടാ?
ഇപ്പൊ നമ്മൾ ജമ്പ് അടിക്കും, ജമ്പ് അടിക്കും.
മഞ്ഞ് മഞ്ഞ് പിടിച്ചോ, മഞ്ഞ് പിടിച്ചോ, മഞ്ഞ് പിടിച്ചോ. ക്യാമറ, ക്യാമറ ഓൺ പ്ലീസ്. മഞ്ഞിലേക്ക് പോകുന്നു.
ഓ, നമ്മൾ മഞ്ഞിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. വാ, നല്ല സ്പീഡുണ്ടല്ലോ.
എന്നാലും കേട്ടം കേറണ്ടേ?
മുകളിലോട്ട് കാണാത്ത മഞ്ഞാണ്.
നമ്മൾ അങ്ങടേക്ക് ചെല്ലുന്തോറും മഞ്ഞ് അകന്നു പോവാണെന്നോ?
ദേ മഞ്ഞ് ഇറങ്ങി വരികയാണ്. ആ മഞ്ഞിലേക്ക് കയറുകയാണ്. ഈ കാണുന്ന മഞ്ഞാണ്. തണുക്കാൻ തുടങ്ങി.
ഈ സൈഡിൽ മറ്റേ സാധനം ഇരുമ്പിന്റെ കമ്പിമേ കൂടെ പോണത്, മറ്റേത് വലിച്ചു.
ജഹാൻ, മഞ്ഞ് മഞ്ഞ് മഞ്ഞ്. ലൈൻ വരെ കാണുന്നില്ലല്ലേ? നോക്ക്, ഡാർക്കാണ്.
ചാടി കഴിഞ്ഞാ ഇതായിരിക്കും. കൈ ഇങ്ങനെ വിരിച്ചിരുന്നാ മതിയോ? ചാട്ടമായോ?
ഇങ്ങനെ നിൽക്കാം, ഇതാണ് ചാട്ടം.
കുമാർ പറഞ്ഞാൽ ഫുൾ പുക, ഒന്നും കാണില്ല. ഇതിട് പനി പനി പിടിക്കാൻ നല്ല തണുപ്പാണ്. മൊത്തം മഞ്ഞ് നോക്കി. താഴെ കണ്ട ആ മഞ്ഞിന്റെ ഉള്ളിൽ കൂടെയാണ് നമ്മളിപ്പോ കണ്ടൊക്കെ മുകളിലോട്ട് കയറി പോകുന്നത്.
ഈ cablecar യാത്രയുടെ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് പാർട്ട് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ താഴെ കാണുന്ന പോലെയുള്ള മേഘങ്ങൾക്കിടയിലൂടെ, അതായത് മഞ്ഞിൻ്റെ ഇടയിലൂടെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ട്രാവൽ ചെയ്ത് പോകും. അതൊരു വല്ലാത്ത എക്സ്പീരിയൻസ് തന്നെയാണ്. അതുപോലെ തന്നെ മനോഹരമായ സീനിക് ലാൻഡ്സ്കേപ്പുകളും പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഭംഗിയാണ്. switzerland ഇൽ എങ്ങനെ നിന്ന് ഫോട്ടോ എടുത്താലും നമുക്ക് നല്ലൊരു സീനറി ബാക്ക്ഗ്രൗണ്ട് അല്ലെങ്കിൽ സീനറി ആയിട്ടുള്ളൊരു ഫോട്ടോ കിട്ടും. അതാണ് switzerland ഇൻ്റെ ബ്യൂട്ടി എന്ന് പറയുന്നത്. അപ്പോൾ ഈ switzerland ഇൽ വരുന്നവരാരും ഈ ഒരു യാത്രയും പറ്റുമെങ്കിൽ മിസ് ചെയ്യാതിരിക്കുക. ഈ കേബിൾ കാറിൻ്റെ ഓപ്പറേറ്റർ നമുക്ക് കാര്യങ്ങളൊക്കെ വിശദീകരിച്ച് തരുന്നുണ്ടായിരുന്നു. നമ്മുടെ അരുണിൻ്റെ കുട്ടി കരയുന്നത് കണ്ടിട്ട് പ്രഷർ ഡിഫറൻസ് കൊണ്ടുള്ള ചെവി വേദനയാണെന്നും വേണമെങ്കിൽ താഴെ പോയിരിക്കാമെന്നും ഞങ്ങളോട് പറയുന്നുണ്ടായിരുന്നു. പക്ഷെ അപ്പോഴേക്കും നമ്മൾ ഏകദേശം അതിൻ്റെ ഏറ്റവും മുകളിലുള്ള സ്റ്റേഷനിലേക്ക് എത്തിയിരുന്നു. ഇവിടം വരെ ഉള്ളൂ നമ്മുടെ cablecar. ഏകദേശം 6000, ഇതിൻ്റെ ഏറ്റവും ടോപ്പ് എന്ന് പറയുന്നത് 6200 ഫീറ്റോളം ഉയരത്തിൽ ഉള്ളൊരു സ്റ്റേഷനാണ്. ഇവിടെ നമുക്ക് ലുസേൺ ലേക്ക് ഇവിടെ തന്നെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. cablecar നിന്ന് താഴേക്ക് നോക്കിയാൽ നമുക്ക് ലുസേൺ ലേക്കൊക്കെ കാണാൻ കഴിയും. അതായത് ലുസേണിൻ്റെയും നമ്മൾ ട്രെയിൻ ഇറങ്ങി വന്ന സ്റ്റാൻ സ്റ്റേഷൻ്റെയൊക്കെ ഏരിയയിലുള്ള ഫുൾ വ്യൂ ഇതിൻ്റെ മുകളിൽ നിന്ന് നമുക്ക് കിട്ടും. ഈ നേരെ മുകളിൽ കാണുന്നതാണ് നമ്മുടെ സ്റ്റാൻസർഹോൺ കേബിൾ കാറിൻ്റെ ഏറ്റവും ടോപ്പ് സ്റ്റേഷൻ, ടോപ്പ് പീക്കായ പോയിന്റ്. അവിടെ ഒരു ചെറിയൊരു വ്യൂ പോയിന്റ് ഒക്കെ ഉണ്ട്.
ഇത് ലാഭായി, ഇത് ലാഭായി, ഇതില് കയറിയത്.
ഇത് മുതലായി നമ്മൾ വന്ന cablecar. വാ വാ, നമുക്ക് ഔട്ട് സൈഡ് പോണ്ടേ. Bye bye. ഇതാണ് നമ്മുടെ cablecar. ഓ
jacket അടിച്ചേ.
വാ, നടക്കേ. ബേബി നടന്നോ, ബേബി നടന്നോ, ബേബിക്ക് പേടിയൊന്നുമില്ല. ഓ, മൊത്തം മഞ്ഞ് മഞ്ഞ് കേറിക്കൊണ്ടിരിക്കുന്നു. സൂപ്പർ മഞ്ഞ. ഓ, മഞ്ഞിന് കച്ചാലോ.
ഇത്രയും മനോഹരമായൊരു വ്യൂ, അതും സൗജന്യമായി swisspass എടുത്തതുകൊണ്ട്. നമ്മളിവിടെ വന്നില്ലായിരുന്നെങ്കിൽ ഭയങ്കര വലിയൊരു നഷ്ടമായാണ്. നിങ്ങൾക്ക് ഈ വ്യൂ കാണുമ്പോൾ തന്നെ അത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും.
നേരത്തെ നമ്മളിരുന്ന സ്ഥലമൊക്കെ ഇതാ മഞ്ഞുകൊണ്ട് മൂടാൻ പോവാണ്. മേഘം വന്ന് നമ്മൾ അർമാദിപ്പിക്കാൻ പോകും. വീണ്ടും തണുക്കും. ജഹാൻ പറന്നു പോവും, നീ പറന്നു പോവും. ആ പറക്കാനുള്ള എല്ലാ സെറ്റപ്പും ഇവിടെ തന്നെ വെച്ചിട്ടുണ്ട്. ഇരുന്ന് കയറി ഇരുന്നങ്ങ് പോയാൽ മതി, പറന്നങ്ങ് പൊക്കോളൂ. ആ വലിയ ആൾക്കാർ മാത്രമേ പറക്കുള്ളൂ. ഒരു ഫ്രാങ്കിന്റെ കോയിൻ ഇട്ടാൻ നോക്കുന്ന ഒരു ദൂരദർശിനി ഉണ്ട്, നമ്മുടെ മറ്റേ ഈഫൽ ടവറിന്റെ മുകളിൽ കണ്ടില്ലേ, അത് മാത്രം ആണ്. ആ എൻ്റെ കയ്യിലില്ല. നോക്കട്ടെ,
അങ്ങനെ ഈ കുന്നിൻ്റെ മുകളിൽ ഞങ്ങൾ കുറച്ച് നടന്ന് ആസ്വദിച്ച ശേഷം കുറച്ച് ഫോട്ടോ സെഷനൊക്കെ നടത്തി. ഫോട്ടോയൊക്കെ എടുത്ത് ഞങ്ങൾ മെല്ലെ താഴേക്ക് തിരിച്ചിറങ്ങുകയാണ്. ഈ താഴെ കാണുന്നതാണ് നമ്മുടെ cablecar station.
ഇരിക്കാം. ഞാൻ അവിടെയല്ല, താഴെ ഇരിക്കാം, താഴെ ഇരിക്കാം, താഴെ. ആ ഇല്ല, കണ്ടോ അതിൻ്റെ മുകളിൽ ആൾക്കാർ നിൽക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഓപ്പൺ ടൈപ്പാണ്. മേഘത്തിൻ്റെ ഇടയും മഞ്ഞിൻ്റെ ഇടയിലും ഒക്കെ കൂടെ താഴ്വാരം കണ്ട് നല്ല സൂപ്പർ ഒരു ജേർണി ആസ്വദിക്കേണ്ടവർക്ക് ഈ cabrio സ്റ്റാൻസർഹോൺ കേബിൾ കാറിൽ വരാവുന്നതാണ്.
അപ്പോൾ ഞങ്ങൾ മെല്ലെ അകത്തേക്ക് കയറട്ടെ. ഈ വരുന്ന കേബിൾ കാറിലാണ് ഞങ്ങൾക്കിനി തിരിച്ചു പോകാനുള്ളത്. അപ്പം ഇതിൽ വരുന്നവർ ഇറങ്ങിക്കഴിയുമ്പോഴത്തേക്ക് ഞങ്ങൾക്ക് കയറാൻ അതിനുള്ള ക്യൂ ഇവിടെ റെഡിയാണ്.
Western part of Lake Lucerne with 3 bays and the neighbor lake, Lake
ആ C C ഓ
And to the right, hopefully, you can see the central part of Lake Lucerne.
നീ മുന്നിൽ പോയിരുന്നോ? അവിടെ പോയിരുന്നോ ശരിക്കും കാണാൻ പറ്റും.
Sometimes we also can see that behind Lucerne in the Swiss limit, there are some other lakes.
oh correct Clouds.
അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ താഴേക്കുള്ള യാത്ര ആരംഭിച്ചു. തണുത്ത് വീശിയടിക്കുന്ന മഞ്ഞ് കണ്ടില്ലേ? ഈ മേഘക്കെട്ടുകൾക്കിടയിൽ കൂടിയാണ് ഞങ്ങളിങ്ങനെ മെല്ലെ താഴേക്ക് ഇറങ്ങുക. ഇതിൻ്റെ ഉള്ളിൽ കൂടെ പോകുമ്പോൾ പറയാൻ പറ്റാത്തത്ര തണുപ്പാണ്, നമ്മുടെ ചെവിയൊക്കെ വേദന എടുക്കും.
ഈ കേബിളിലും കാറും എല്ലാം താഴേക്ക് ഇറങ്ങുമ്പോൾ സ്പീഡ് തോന്നില്ലെങ്കിൽ ഈ സപ്പോർട്ട് സ്റ്റാൻഡിൽ കയറുമ്പോൾ ഭയങ്കര സ്പീഡ് പോലെ തോന്നും നമുക്ക്. അങ്ങനെ വീണ്ടും നമ്മളൊരു മഞ്ഞിൻ്റെ ഉള്ളിലേക്ക്, അതായത് ചെറിയ മേഘക്കെട്ടിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പോവുകയാണ്. വീണ്ടും തണുത്ത് മരവിക്കാൻ പോവുകയാണ്. ഇതിൻ്റെ ഉള്ളിലേക്ക് കയറിയ പിന്നെ ചുറ്റുമുള്ളതൊന്നും കാണാൻ പറ്റില്ല എന്ന് പണ്ട് സിനിമയിൽ പറഞ്ഞ മാതിരി തൊട്ട് മുന്നിലുള്ള കേബിൾ പോലും നമുക്ക് കാണാൻ പറ്റില്ല. അത്രയ്ക്ക് വിസിബിലിറ്റി ഇല്ലാത്ത മേഘക്കെട്ടുകളായിരിക്കും. അങ്ങനെ നമ്മുടെ യാത്രയിലെ ഒരു പ്രധാനപ്പെട്ട cablecar യാത്ര, അതും ലോകത്തിലെ ആദ്യത്തെ ഓപ്പൺ എയർ cablecar യാത്ര ഇവിടെ അവസാനിക്കാൻ പോവുകയാണ്. അങ്ങ് കുറച്ചുകൂടെ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ നമുക്ക് താഴെ കാണാൻ പറ്റും നമുക്ക് നമ്മുടെ cablecar station. മനോഹരമായ സ്റ്റാൻസ് നഗരത്തിൻ്റെ വ്യൂ ഒക്കെ കണ്ട് അവിടുന്ന് വീണ്ടും ഫനിക്കുലർ റൈഡിൽ നമ്മൾ താഴേക്ക് ഇറങ്ങുകയാണെങ്കിൽ നമ്മുടെ ഈ യാത്ര കഴിഞ്ഞു. ഇത് swisspass ഉള്ളവർക്ക് തികച്ചും സൗജന്യമാണ്. അപ്പോൾ swisspass എടുത്ത് switzerland കറങ്ങുന്നവരൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ യാത്ര നിങ്ങൾ ഒരിക്കലും മിസ് ചെയ്യരുത്.
ഇതാ അങ്ങകലെ പാരാഗ്ലൈഡിങ് ചെയ്യുന്ന ആരോ കാണാൻ പറ്റുന്നുണ്ടെന്ന് തന്നെയാണ് വിശ്വാസം. ഇതാ ഗ്ലൈഡ് ചെയ്ത് വരുന്നു.
താഴേക്ക് വരുന്തോറും സ്കൈയൊക്കെ ക്ലിയറായി നമ്മുടെ വിസിബിലിറ്റിയൊക്കെ നല്ല സൂപ്പറായി വരും. അതുകൊണ്ട് തന്നെ താഴേക്കുള്ള കാഴ്ചകൾ വീണ്ടും നല്ല സൂപ്പറായി മനോഹരം. മുകളിലുള്ള കാഴ്ചകളൊരു വേറെ പ്രത്യേക രസമാണ്. കൂട്ടത്തിൽ നല്ല തണുപ്പും. താഴേക്ക് വരുന്തോറും നമ്മൾ ആ തണുപ്പിൻ്റെ കാഠിന്യമൊക്കെ അങ്ങോട്ട് കുറഞ്ഞു വരും. ഒരു നല്ല സൂപ്പർ ക്ലൈമറ്റാണ്. ഇങ്ങനെ നമ്മുടെ യാത്ര ഏകദേശം തീർന്നുകൊണ്ടിരിക്കുകയാണ്. ആ താഴെ കാണുന്നതാണ് നമ്മുടെ cablecar station. അവിടെ എത്തുക, അവിടെ നിന്ന് ചെറിയ ഫണിക്കുലർ റൈഡ് എടുത്ത് താഴേക്ക് പോവുക. അതോടുകൂടെ നമ്മുടെ സ്റ്റാൻസിലെ ഓപ്പൺ എയർ cablecar യാത്ര തീരുകയാണ്.
Voilà, thank you very much for your visit. Dankeschön. Bye bye. Exit is on this side, this time to change to the finish.
തിരിച്ചു വരുമ്പോൾ അരുണും തന്നെയാണ് ഫനിക്കുലർ റൈഡിൻ്റെ മുന്നിലിരുന്നത്. അതുകൊണ്ട് ക്യാമറ കുറച്ച് നേരം നമ്മൾ അവൻ്റെ കയ്യിൽ കൊടുക്കുകയാണ്. മുന്നിലുള്ള കാഴ്ചകളൊക്കെ നല്ല അതിമനോഹരമായിട്ട് അവൻ തന്നെ പിടിക്കട്ടെ.
വരണടാ, കുറെ നേരം പിടിക്കണ.
അയ്യോ, നമ്മുടെ കുഞ്ഞ് ബേബീസ് ഉറങ്ങിപ്പോയി. എത്ര പെട്ടെന്ന് ഉറങ്ങിയോ പാവം. ഓ, ക്ഷീണമായിപ്പോയി. എൻ്റെ പൊന്നോ, മഞ്ഞുമലയിലും മഞ്ഞിലും മേഘത്തിൻ്റെ ഇടയിലൊക്കെ പോയിട്ട് എൻ്റെ പൊന്നെ. പോയില്ലടാ, കാണാ നീ പോയില്ലടാ, കാണാ നീ പോയില്ലടാ, പോയില്ലടാ. കൊക്കക്കോള കുടിച്ചില്ലടാ മേഘത്തിൻ്റെ ഇടയിൽ ഇരുന്ന് കൊക്കക്കോള കുടിച്ചില്ലടാ.
പമ്പരം നോക്കിയടാ കറങ്ങണേ ആ വീടിന്റെ ഫ്രണ്ടില്.
ആ, നല്ലൊരു വ്യൂ, സൂപ്പർ. ഫോട്ടോ എടുക്ക്, ഫോട്ടോ എടുക്ക്. അങ്ങനെ ഞങ്ങളുടെ ഈ ട്രിപ്പ് ഇവിടെ തീരുകയാണ്. ഇന്നത്തെ ദിവസം അങ്ങനെ തീർന്നു. ഇനി ഞങ്ങൾ ലുസേണിലേക്കുള്ള ട്രെയിൻ പിടിച്ച് ലുസേണിൽ നിന്ന് ഇന്റർലേക്കനിലേക്ക് പോയി ഇന്റർലേക്കൻ ടു ലോട്ടർബണൻ റൂം സ്റ്റേ നിന്നു. ലാസ്റ്റ് ഒരു ദിവസം കൂടിയുണ്ട് ഞങ്ങളുടെ ട്രിപ്പിന്റെ. ഓ.